മാസപ്പടി കേസിൽ കൂടുതൽ രേഖകളുമായി മാത്യു കുഴൽനാടൻ. മുഹമ്മദ് റിയാസിനും പങ്കെന്ന് ആരോപണം. മാസപ്പടി കേസിൽ ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ മാത്യു കുഴൽനാടന്റെ പരോക്ഷാക്രമണം. ശശിധരൻ കർത്തായുടെ കമ്പനി പാട്ടഭൂമിയിൽ ടൂറിസം പദ്ധതിക്ക് അപേക്ഷിച്ചപ്പോൾ ഡി ടി പി സിയിൽ നിന്ന് സഹായം കിട്ടിയെന്നാണ് ആരോപണം. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്നതെന്ന് അവകാശപ്പെട്ട് അഞ്ച് രേഖകൾ മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. മാസപ്പടി കേസുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ആദ്യമായാണ് മാത്യു കുഴൽനാടൻ ബന്ധിപ്പിക്കുന്നത്. പാട്ടഭൂമിയിൽ കരിമണൽ ഖനനം നടക്കില്ലെന്ന് വന്നതോടെ കർത്തയുടെ കമ്പനി നൽകിയ ടൂറിസം പദ്ധതിക്കായി വകുപ്പിൽ നിന്ന് ഇടപെടലുണ്ടായെന്നാണ് പുതിയ ആരോപണം. കരിമണൽ ഖനനത്തിന് രണ്ട് തവണ അപേക്ഷിച്ചപ്പോഴും കളക്ടർ അധ്യക്ഷയായുള്ള ജില്ലാതല സമിതി അനുമതി നൽകാതെ സർക്കാരിലേക്ക് അയക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പദ്ധതി നൽകാൻ ലാൻഡ് ബോർഡ് സെക്രട്ടറി നിർദ്ദേശിച്ചു. ഇതോടെയാണ് കമ്പനി ടൂറിസം പദ്ധതി സമർപ്പിച്ചത്. എന്നാൽ ടൂറിസം പദ്ധതിക്കായി മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ടു എന്ന് നേരിട്ട് ആരോപിക്കുന്നതിന് കുഴൽനാടൻ തയ്യാറായില്ല. അതേസമയം മാസപ്പടി കേസിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ അഞ്ച് രേഖകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കി. സ്വകാര്യ കമ്പനികൾക്ക് ധാതുമണൽ ഖനനത്തിന് നൽകിയ പാട്ടക്കരാറുകൾ റദ്ദാക്കണമെന്ന കേന്ദ്ര സർക്കാർ ഉത്തരവ്, കെ ആർ ഇ എമ്മിന് നൽകിയ പാട്ടക്കരാർ റദ്ദാക്കണമെന്ന മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടറുടെ ഉത്തരവ്, ഇക്കാര്യം വ്യക്തമാക്കി വ്യവസായ വകുപ്പിനയച്ച കത്ത്, പദ്ധതിക്ക് അനുമതി ചോദിച്ച് മുഖ്യമന്ത്രിക്ക് കമ്പനി നൽകിയ അപേക്ഷ, സുപ്രീംകോടതി വിധിയിൽ നിയമോപദേശം തേടാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചെന്ന് വ്യക്തമാകുന്ന വ്യവസായ വകുപ്പിന്റെ നോട്ട് എന്നിവയാണ് രേഖകൾ. കരിമണൽ കമ്പനിക്ക് എന്ത് ആനുകൂല്യം നൽകിയെന്ന് ചോദിച്ച കോടതി കേസ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി.